എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്നലത്തെ വീടിൻ്റെ, നമ്മുടെ ഈ വീടിൻ്റെ അവസ്ഥയും അതേപോലെ ഇന്നത്തെ ഈ വീടിൻ്റെ ഇതേ സമയമാണ് കേട്ടത്. അപ്പോൾ ഇന്നലെ രാവിലെ ഞാൻ 8:30 മുതൽ ഞാൻ വീഡിയോ അങ്ങനെ ഓരോന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അതേ 8:30ആണ് ഇപ്പോഴത്തെ സമയം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന സമയം, എഡിറ്റിങ് വേറെ ടൈമാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത ടൈമാണിത് 8:30 എന്നുള്ളത്. അപ്പോൾ ഈ സമയത്ത് വന്നിട്ട് നമ്മുടെ വെള്ളം കംപ്ലീറ്റ് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഇതേ സമയത്ത് വെള്ളം കയറി കയറിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ അത് കംപ്ലീറ്റ് പോയിട്ടുണ്ട്. ഇപ്പോൾ പാടമൊക്കെ നിശബ്ദമായി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാകത്തിന് വെള്ളം അതേപോലെ തന്നെ ആ ഒരു ലെവലിലാണ് കിടക്കുന്നത്. എല്ലാവിടെയും മൊത്തത്തിൽ ഒഴിഞ്ഞു കിടക്കുക കേട്ടോ. നമ്മളെ തെങ്ങ് മുക്കാൽ ഭാഗത്തോളം വരില്ല, ആ ഒരു അവസ്ഥയിലായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഇന്നലേക്ക് വെള്ളം. അപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ ഈ മുറ്റം വരെ നമുക്ക് വെള്ളം നിൽക്കുന്നതായിരുന്നു ഇന്നലെ കാണിച്ചതല്ലേ ഞാനിതിപ്പോൾ. ഇന്നിപ്പോൾ വെള്ളം കംപ്ലീറ്റ് പോയിട്ടുണ്ട് കേട്ടോ. ഇവിടെയും നമ്മൾ ഈ പൈപ്പ് കുറ്റിയായിരുന്നു നമ്മുടെ അടയാളം കേട്ടോ. ഇവിടെ തെങ്ങിൻ്റെ ഇവിടെയൊക്കെ നിറഞ്ഞു നിന്നിട്ട് പൈപ്പിൻ്റെ ഈ കുറ്റി കംപ്ലീറ്റ് മൂടി നിൽക്കുന്നൊരവസ്ഥ ഇതുവരെ ആയിരുന്നു നമ്മുടെ വെള്ളം നിന്നത് കേട്ടോ. അപ്പുറത്ത് ആ മുറ്റം കംപ്ലീറ്റും ഇവിടെ എങ്ങനെയായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തറവാട് വീടിൻ്റെ ഒരു 2 സ്റ്റെപ്പ് കയറി നിൽക്കുന്നൊരു അത് ആ ഒരു ലെവൽ തന്നെ ആയിരുന്നു നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ മൊത്തം അലമ്പായി കിടക്കുന്നുണ്ട്. എങ്കിലും കുഴപ്പമില്ല. എന്താ പറയുക, ഇത്രയല്ലേ വന്നുള്ളൂ, ഒരുപാട് കയറിയില്ലല്ലോ എന്ന് മാത്രം ആശ്വസിച്ചിരിക്കുക. നമുക്കല്ലാതെ വേറെ ഒന്നും പറയാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇത്രത്തോളം വെള്ളം നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു മുട്ടിനോ മുകളിലോട്ടം വെള്ളം നിൽക്കാനായിട്ട് ഇത്രയും കയറി നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, മണ്ണടിഞ്ഞ് കയറിയിരിക്കുക കേട്ടോ. അപ്പോൾ കാര്യമില്ല, എന്നാലും ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഇനി കളഞ്ഞ് ക്ലീൻ ചെയ്യാം, അത്ര മാത്രമേ, വേറെ ഒന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് മണ്ണും മണലൊക്കെ ഇങ്ങനെ അടിഞ്ഞ് കയറി വന്നിരിക്കുന്നൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇത്ര മാത്രമേ വന്നുള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഓരോരുത്തർ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, ചേച്ചി അവിടെ നിന്ന് നോക്കൂട്ടോ, അല്ല മറ്റേ ജീവി എന്തെങ്കിലുമൊക്കെ കയറി വന്നിട്ടുണ്ടാവും വെള്ളത്തിലൂടെ, അപ്പോൾ എന്തെങ്കിലും എടുക്കുമ്പോഴൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് തേളും അതേപോലെ പല സംഭവങ്ങളും കയറി വരുമല്ലോ, അപ്പോൾ നോക്കിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പറയണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പാടത്ത് നിന്ന് ഇങ്ങനെ ഇവിടെ നിന്നായിരുന്നു കേട്ടോ കയറി വന്നിട്ടുണ്ടായിരുന്നത് കംപ്ലീറ്റ്. അതേപോലെ തന്നെ മുറ്റത്ത് ആ ചെറിയ ഗേറ്റിൽ കൂടെ അപ്പുറത്തെ സൈഡിൽ നമ്മൾ പാടത്തിൻ്റെ സൈഡാണല്ലോ, അപ്പോൾ ആ സൈഡിൽ കൂടെ ഒക്കെ 3 വശത്തുനിന്നുമായിട്ട് എടുത്തിട്ട് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇന്നലെയൊക്കെ ഇരുന്നത് എങ്ങനെയാ പറഞ്ഞ പോലെ നമ്മൾ ഭയങ്കരമായിട്ട് പേടിച്ച് പറിച്ചിരിക്കുന്നൊരവസ്ഥയായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ കംപ്ലീറ്റ് വെള്ളം നിൽക്കുന്നൊരു ഇതായിരുന്നല്ലോ ഇന്നലെ. കംപ്ലീറ്റ് അതേപോലെ തന്നെ ഒഴുകി പോയിട്ടുണ്ട്. ഏത് വഴിക്ക് പോയെന്ന് ഒരു പിടിയും കിട്ടണില്ല. പറഞ്ഞ ഒറ്റ ഇത് ദിവസം നേരത്തോട് നേരം എന്ന് വേണമെങ്കിൽ പറയാം തന്നെയാണ്. വെള്ളമൊന്നുമില്ല, കംപ്ലീറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം 3 മണിയാണ്. ഞാൻ ഈ എഡിറ്റിങ് ടൈം, പക്ഷേ മഴയുണ്ട് കേട്ടോ ഇപ്പോൾ. ഞാൻ അതാണ് എനിക്കൊരു പേടിയുള്ളത്. എനിക്ക് കയറില്ല എന്നാണ് എൻ്റെ വിശ്വാസം, അറിയില്ല, കയറാതിരിക്കട്ടെ ഈശ്വര, അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം കിടക്കുന്ന സമയത്ത് നമ്മുടെ ഈ മതിലിൻ്റെ അത് താഴ്വശ ഗേറ്റിന് ഒപ്പമായിരുന്നു കേട്ടോ വെള്ളം നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കിടക്കുമ്പോൾ സമാധാനമില്ലാണ്ട് അലാറമൊക്കെ വെച്ച് ഇടയ്ക്കിടയ്ക്ക് എണീറ്റിട്ട് നോക്കുമായിരുന്നു കേട്ടോ, വെള്ളം ഇറങ്ങി വെള്ളം ഇറങ്ങി. അപ്പോൾ കുറച്ച് കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അങ്ങനെ ഞങ്ങൾ കിടന്നു. അപ്പോൾ നേരത്തെ രാവിലെ നോക്കുമ്പോഴാണ് കംപ്ലീറ്റ് പോയിരിക്കുന്നു കേട്ടോ. ഇത്രയും നമ്മുടെ ഈ മുറ്റത്തോളം വെള്ളം നിൽക്കുന്നുണ്ടായിരുന്നു, ഈ 2 സ്റ്റെപ്പിൻ്റെ അത്രയ്ക്ക് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒന്നുമില്ല, ഞാൻ തുറന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ തെങ്ങിൻ്റെ ചോട്ടിലുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങോട്ട് കയറി വന്നായിരുന്നു കേട്ടോ, ആ വേസ്റ്റൊക്കെ കിടക്കുന്നത്.
അപ്പോൾ പാടമൊക്കെ എത്ര നിശബ്ദമായിട്ട് കിടക്കുന്നത് അല്ലേ. അപ്പോൾ അതാ കംപ്ലീറ്റ് വെള്ളം പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ രാവിലെയൊക്കെ 5:30-ക്ക് 6 മണിക്കൊക്കെ നോക്കുന്ന സമയത്ത് നമ്മൾ ഇത്രയും നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഈ വരമ്പിനൊപ്പം നിൽക്കുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ 6 മണിയാകുമ്പോഴേക്ക് കുറച്ചുകൂടി കയറി, 7 മണിയാകുമ്പോഴേക്ക് കുറച്ചുകൂടി കയറി വരുന്ന പോലെ അപ്പോഴേക്ക് 8 മണിയാകുമ്പോഴേക്ക് നമ്മുടെ മുറ്റത്തോളം തന്നെ എത്തിയിട്ടാ. പിന്നെ വൈകുന്നേരവും അയഞ്ഞിട്ടില്ല. നേരം വെളുക്കുമ്പോഴേക്കും, ഇന്ന് നേരം വെളുക്കുമ്പോഴേക്കാണ് കംപ്ലീറ്റ് അങ്ങനെ അയഞ്ഞ് പോയിരിക്കുന്നത് കേട്ടോ. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പം നമ്മൾ വാർത്തയിലൊക്കെ ഓരോന്ന് കാണുമ്പോഴാണ് ഒന്നുകൂടി ടെൻഷനാവുന്നത് സത്യം പറഞ്ഞാട്ടാ. ദൈവമേ, ആർക്കൊന്നും വരാതിരിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇവിടെയൊക്കെ വെള്ളം കയറി കിടന്നതായിരുന്നു കേട്ടോ. മൊത്തം അലമ്പായി കിടക്കുന്നുണ്ട്. ഇത് വിറകാണ്. അപ്പം ഞാൻ കുഞ്ഞു വിറകുകൾ മറ്റേ വിറകിൻ്റെ പൊടി പീസുകളുണ്ടല്ലോ, അപ്പോൾ അതിലൊക്കെ വെള്ളം കയറിയതാണ് കേട്ടോ, ഉണങ്ങാനായിട്ട് ഇട്ടതായിരുന്നു. അത് കംപ്ലീറ്റ് വെള്ളം കയറി പിന്നെ മൊത്തം കളയാനേ പറ്റുള്ളൂ. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ ഇവിടെ. അപ്പോൾ അതൊന്ന് മൊത്തത്തിൽ ക്ലീൻ ചെയ്തെടുക്കണം. അടുത്ത മഴ തുടങ്ങിയിട്ടുണ്ട്, അതാണ് അതിലും വലിയ ടെൻഷൻ. എങ്കിലിപ്പോൾ ഞാൻ കൂടുതലൊന്നും വലിച്ചു നീട്ടുന്നില്ല. എങ്കിലിപ്പോൾ അടുത്ത വേറൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.